അസ്സലാമു അലൈക്കും. ഈ കഴിഞ്ഞ വെനസ്ഡേ ആയിരുന്നു നമ്മളെ മൊഡ്യൂൾസൊക്കെ സ്റ്റാർട്ടായത്. അൽഹംദുലില്ലാ, ഫസ്റ്റ് ഡേ ഇൻട്രൊഡക്ഷൻ പഠിപ്പിച്ചത് തന്നെ വളരെ ക്ലിയർ ആയിരുന്നു. അത് പറയാൻ പറ്റുമ്പോൾ തന്നെ വളരെ ഹാപ്പിയാണ്. അപ്പം അതുപോലെ തന്നെ നെക്സ്റ്റ് ഡേ പിന്നെ ആൽഫബറ്റ്സ് ആണ്. ആൽഫബറ്റ്സ് അറിയുകയാണെങ്കിലും കുറച്ച് പുതിയ വേർഡ്സുകളൊക്കെ അതിൽ നിന്ന് പഠിച്ചു. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, ബേസിക് ഇൻഫോർമേഷൻസിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ സന്തോഷമാണ്. അപ്പം ഇനി മുന്നോട്ട് കൂടുതൽ വേ ഓഫ് ടോക്കിംഗ്, അതേപോലെ തന്നെ ഈ പറഞ്ഞ നമുക്ക് കൂടുതലും ഈ ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളത്തിൻ്റെ ഡയറക്റ്റ് ട്രാൻസ്ലേഷൻ എന്നുള്ളതാണ് ഈ ഒരു ടൈമിൽ. കാരണം സീറോ നോളജാണ് ഉള്ളൂ, പഠിക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇനിയിപ്പം ഇതിൻ്റെ ഗ്രാമാറ്റിക്കൽ കാര്യങ്ങളും ഒക്കെയാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പം ഈ ഇൻട്രൊഡക്ഷൻ പഠിച്ച ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തന്നെ വളരെ ഹാപ്പിയാണ്. പിന്നെ ഇൻഷാല്ലാ we believe in you. അപ്പം നിങ്ങളുടെ ടാക്ടിക്സും കാര്യങ്ങളും നിങ്ങൾ വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാരാണ്. അപ്പം അതിലുപരി നമുക്കൊന്നും പറയാനുണ്ടാവില്ല. അപ്പം ഇൻഷാല്ല എല്ലാം സ്മൂത്താമെന്ന് വിചാരിക്കുന്നു. എനിക്കും മടിയൊന്നും കൂടാതെ പഠിക്കാൻ പറ്റും എന്ന് തോന്നുന്നു.